അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമ്മളുടെ 3 ബ്രെഡ് വെച്ചാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ 3 ബ്രെഡിൽ നമുക്ക് ഓരോ ബ്രെഡ് എടുത്ത് വെച്ച് ഹോൾസ് ആക്കി എടുക്കാം. നമ്മളുടെ ഒരു ഗ്ലാസ് വെച്ചാണ് ഹോൾസ് ആക്കി എടുക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയ ചെറിയ ഹോൾസ് ആക്കി നമുക്ക് ബ്രെഡിനെ എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും ഒരു സ്പൂൺ ഓയിലും ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അതെല്ലാ വശത്തും ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ വെച്ചും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഫ്ലെയിം നല്ലതുപോലെ ലോയിലാക്കുക, അല്ലെങ്കിൽ ബ്രെഡ് കരിഞ്ഞു പോകും. നല്ലതുപോലെ ലോയിലാക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ഹോൾസാക്കിയ ബ്രെഡ് നമുക്കൊന്ന് പാനിലോട്ട് വെച്ചതിന് ശേഷം ഓരോ എഗ്ഗ് ഇങ്ങനെ നമുക്ക് പൊട്ടിച്ച് വീഴ്ത്താവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മുകളിൽ ചില്ലി ഫ്ലെക്സ് ഉള്ളവർ അത് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ പിഞ്ച് മുളക് പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ആഡ് ചെയ്യാവുന്നതാണ്. മുകളിൽ കുറച്ച് പിഞ്ച് ഉപ്പും കൂടെ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തതുപോലെ തന്നെ നമുക്ക് മുകളിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾസ്, നമ്മളെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത സവാളയാണ് നമ്മളിവിടെ മുകളിലിട്ട് കൊടുക്കുന്നത്. ക്യാബേജും ക്യാപ്സിക്കവും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മുകളിൽ ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നല്ല ലോയിലാക്കി വെച്ചിട്ട് വേണം ഇതെല്ലാം തയ്യാറാക്കി എടുക്കാൻ. ഇനി നമുക്ക് മുകളിൽ കുറച്ച് മല്ലിയില ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്താണ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കസൂരി മെത്തിയാണ്, അത് ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് നല്ലതുപോലെ കൃഷി ഒന്ന് ഞെവിടിയതിന് ശേഷം മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ചീസ് വേണമെങ്കിലൊക്കെ മുകളിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ബട്ടർ വേണമെങ്കിൽ ബട്ടറോ നെയ്യോ ഓയിലോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പാനിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോണോ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതുപോലെ വേറൊരു വിഭവം തയ്യാറാക്കിയാലോ. നമ്മൾ ഈ ബ്രെഡ് കട്ട് ചെയ്തത് ബാക്കി കളയാതെ തന്നെ നമുക്ക് വേറൊരു സ്നാക്സും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമ്മളിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ 3 മുട്ട വെച്ചാണ് തയ്യാറാക്കുന്നത്. 3 എഗ്ഗ്, അതുപോലെ തന്നെ 2 സ്പൂൺ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 1 സ്പൂൺ ക്യാരറ്റ്, കുറച്ച് മല്ലിയില, കുറച്ച് ഇതിനാവശ്യമായ ഉപ്പ്, ഒരു അര സ്പൂൺ മുളക് പൊടി, കുറച്ച് കസൂരി മെത്തി.
ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യം 2 മുട്ടയാണ് എടുത്തത്. ആ മുട്ട എടുത്തപ്പോഴത്തേക്കും നല്ലതുപോലെ മിക്സ് ആവാത്തത് കൊണ്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വീത്തിയിട്ടുണ്ട്. അതുകൊണ്ട് 3 മുട്ടയാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി എടുത്തത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സ്നാക്സായിട്ട് ചായക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസിയും സിമ്പിളുമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഹോൾസിന് വേണ്ടി ഗ്ലാസ് വെച്ച് കട്ട് ചെയ്ത ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡ് ചെറുതായിട്ട് പിച്ചി നമുക്ക് ഈ മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്യുമ്പോൾ നല്ല കുത്തി മിക്സ് ചെയ്യാൻ പാടില്ല, ചെറുതായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊരു സ്പൂൺ ഓയിലൊന്ന് വീത്തിയതിന് ശേഷം എല്ലാ വശത്തും ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ഈ മുട്ടയും ബ്രെഡും വെജിറ്റബിളും എല്ലാം കൂടെ മിക്സ് ചെയ്തത് നമുക്കൊന്ന് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചാലും മതിയാകും. ഫ്ലെയിം നല്ല ലോയിലാക്കി വെച്ച് വേണം ഇതും തയ്യാറാക്കിയെടുക്കാൻ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടൊന്ന് വേവിക്കാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള 2 വിഭവവും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ സ്കൂളിലും മക്കൾക്ക് വീട്ടിൽ സ്നാക്സായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വിഭവമാണല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. അസ്സലാമു അലൈക്കും. Thank you.